നമസ്കാരം, guruvayoor devotees Online-ലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നാളെ കുചേലദിനാണ്. ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച നമ്മളെല്ലാവരും കുചേല ദിനമായിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അവിൽ സമർപ്പണമാണ് കേട്ടോ. ഭഗവാന് ഒരുപാട് ഭക്തർ അവിൽ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കും. അവിൽ സമർപ്പിക്കുന്നത് തന്നെ ദാരിദ്ര്യം മാറാനാണ്. പക്ഷെ കുചേല ദിനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത്, അവിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യവും മാറും എന്നാണ് പറയുക. ഒരു നാല് പിടി അവിലെ നമ്മൾ ഭഗവാനെ സമർപ്പിക്കുക. ആ സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഭഗവാനെ സൗഹൃദം, സഖ്യം, മൈത്രി, ദാസ്യം, ഈ നാല് ഗുണങ്ങളും ഈ നാല് അവിലിനോടാണ്, നാല് പിടി അവിലുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതെല്ലാം ഞങ്ങൾക്ക് ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സമർപ്പിക്കേണ്ടത്. അങ്ങനെയാണ് കുചേലന് സമർപ്പിച്ചിരിക്കുന്നത്. അതാണ് ഈ അവിൽ സമർപ്പിക്കുന്നതിൻ്റെ യഥാർത്ഥ മാഹാത്മ്യം എന്ന് പറയണത് കേട്ടോ. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായിട്ട് പറയാനായിട്ട് പോകുന്നത്. ഭഗവാനോട് കുചേലനുള്ള ആ അതിയായ സ്നേഹം, ആ ഒരു ആദരവ്, അതേപോലെ തൻ്റെ സതീർത്ഥിനോടുള്ള, തൻ്റെ പ്രിയപ്പെട്ടവനോടുള്ള ഭഗവാന്റെ ആ ഒരു സ്നേഹം, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. കുചേലവൃത്തം കഥയല്ല കേട്ടോ, കുചേലനെ കുറിച്ച് ഒപ്പം ഭഗവാനെ കുറിച്ച് അവരുടെ ആ ഒരു സ്നേഹബന്ധത്തെക്കുറിച്ച് ഒന്ന് അനുസ്മരിക്കുക എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അതുകൂടാതെ ഇന്നൊരു വിശേഷപ്പെട്ട ഒരു വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് ധനുമാസം ഒന്നാം തീയതിയാണല്ലോ. ഇന്ന് മുതലാണ് ഭഗവതി അമ്മയ്ക്ക് കളംപാട്ട് ആരംഭിക്കുന്നത്. കല്ലാറ്റുക്കുറുപ്പാണ് കളംപാട്ട്, കളമൊക്കെ വരച്ചിട്ട് പാട്ടൊക്കെ അവതരിപ്പിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ഭഗവതി അമ്മേനെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. അത് ഗുരുവായൂരപ്പൻ്റെ രാത്രിയിലുള്ള വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയൊക്കെ കഴിഞ്ഞിട്ട് ഭഗവതി അമ്മയ്ക്ക് അഴലുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ടാണ് ഭഗവതിയെ പുറത്തേക്ക് ഇറക്കുക. എന്നിട്ട് ഭഗവതി അമ്പലം ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് ഭഗവതിയുടെ വാതിൽ മാടത്തിലൂടെ പുറത്തേക്ക് എഴുന്നള്ളിക്കും. എന്നിട്ട് ആനപ്പുറത്താണ്. എന്നിട്ട് പിന്നെ തിരികെ വന്നിട്ട് ഗുരുവായൂരപ്പനൊരു പ്രദക്ഷിണമുണ്ട്. ചുറ്റമ്പലത്തിലൊരു പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ടാണ് തിരികെ വാതിൽ മാടത്തിലേക്ക് എത്തുക. അവിടെ ആ തെക്കേ വാതിൽ മാടത്തിലെ കളം വരച്ചിട്ടുണ്ടായിരിക്കും കുറുപ്പ്. ദംഷ്ട്രയൊക്കെയുള്ള ഭഗവതിയാണ് കേട്ടോ, ഭദ്രകാളിയുടെ കളമൊക്കെ വരച്ചിട്ടുണ്ടായിരിക്കുക. എന്നിട്ട് ഭഗവതി അമ്മേനെ അവിടെ ഇരുത്തിയിട്ട് ഭഗവതിക്ക് ഒരു പൂജയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭഗവതി അമ്മേനെ അകത്തേക്കാക്കും. എന്നിട്ടാണ് പാട്ട് ആരംഭിക്കുക. അത് ദാരികവധമൊക്കെയാണ് പാടുക. നന്ദുണി എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക വാദ്യോപകരണമൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ മീട്ടിയിട്ടാണ് പാടുക. അപ്പം മാരാർ അവിടെ കൊട്ടുന്നുണ്ടായിരിക്കും. എന്നിട്ട് പാട്ടൊക്കെ പാടിക്കഴിഞ്ഞിട്ട് കളം മായ്ക്കും. അതാണ് ഒരു ദിവസത്തെ ചടങ്ങ്. പിന്നെ പിറ്റേ ദിവസം ഇതുപോലെ. അങ്ങനെ ധനുമാസം ഇരുപത്തി ഒന്നാം തീയതി, ഇപ്രാവശ്യം ജനുവരി അഞ്ചാം തീയതിയാണ് വരുന്നത്. അന്നാണ് പിള്ളേര് താലപ്പൊലി എന്ന് പറഞ്ഞിട്ടുള്ള നാട്ടുകാരുടെ വകയായിട്ടുള്ള താലപ്പൊലി വരുന്നത്. എന്നിട്ട് പിന്നെ കളംപാട്ട് അവസാനിക്കുന്ന ദിവസമാണ് ദേവസ്വം താലപ്പൊലി. അപ്പോൾ ആ താലപ്പൊലിയോട് അനുബന്ധിച്ചിട്ടുള്ള കളംപാട്ട് ഇന്നാണ് ആരംഭിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ പറഞ്ഞ ഉണ്ട്. അപ്പോൾ അതും കൂടെ എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കാം. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൃപ്രയാർ ഏകാദശിക്കായിരുന്നല്ലോ. അതുകൊണ്ട് തൃപ്രയാർ തേവരായിട്ടാണ് ശ്രീരാമസ്വാമി ആയിട്ടാണ് ശ്രീലകത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. അമ്പും വില്ലൊക്കെ പിടിച്ചിട്ട് ഒരു മഹാരാജാവായിട്ടാണ് ഇന്നലെ അലങ്കാരത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ചുവടെയായിട്ട് ഹനുമാൻ ഇങ്ങനെ തൊഴുതു നിൽക്കുന്ന ആ ഒരു തൊഴുത് ഇരിക്കുന്ന ആ ഒരു ഭാവത്തിൽ കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ തൃപ്രയാർ ഏകാദശിയോട് അനുബന്ധിച്ച് തൃപ്രയാർ തേവർ തന്നെയായിരുന്നു ഇന്നലത്തെ അലങ്കാരത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ശ്രീരാമസ്വാമിയെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് കുചേലനെ കുറിച്ച് പറയാട്ടോ. കുചേലൻ എന്ന് പറയുന്നത് ദരിദ്രനാണെന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. അതായത് വിശപ്പും ദാഹവും ഒക്കെ കൃത്യമായി അറിഞ്ഞിരുന്നു എന്നേ പറയുന്നുള്ളൂ. വിശപ്പും ദാഹമൊക്കെ അറിയാന്ന് പറഞ്ഞാൽ കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കാൻ ലഭിക്കാതെ വരിക, അതാണല്ലോ ദാരിദ്ര്യം, അങ്ങനെയാണ് പറയണത്. അതേപോലെ തന്നെ മുഷിഞ്ഞ വേഷം, കുചേലമായിട്ടുള്ള വേഷം, മുഷിഞ്ഞ വേഷം ധരിച്ചത് കൊണ്ടാണ് കുചേലൻ എന്നുള്ള ഒരു പേര് വന്നത്. ശരിക്കും ഭാഗവതത്തിലൊന്നും കുചേലൻ എന്ന് പറയണില്ല, സുദാമാന്നേ പറയുള്ളൂ. സുദാമാ ചരിതം എന്നൊക്കെയാ പറയണത്. അപ്പൊ ഈ കുചേലൻ എന്നുള്ള പേര് എങ്ങനെയാ വന്നത്, അതാണ് നമ്മൾ ആദ്യം പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു പേര് നൽകിയത് പട്ടേരിപ്പാടാണ്, മേൽപ്പത്തൂർ നാരായണ ഭട്ടേരിപ്പാട്. അതിനു പുറകിലൊരു കഥയും കൂടെ ഉണ്ട്. ഇദ്ദേഹത്തിന് വാതരോഗമൊക്കെ വന്നിട്ട് നടക്കാനൊന്നും വയ്യല്ലോ, ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് നടക്കുക. അങ്ങനെ ഇദ്ദേഹം ഭക്ഷണം കഴിക്കാനായിട്ട് അന്ന് വാതിൽമാടത്തിലൊക്കെ ഊണ് കൊടുക്കുന്ന സമയമാണ്, ബ്രാഹ്മണർക്ക് ഊണൊക്കെ നൽകും. അങ്ങനെ ഊണ് കഴിക്കാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പൊ വരുമ്പോ അവിടെ ഇലയൊക്കെ ഇട്ട് തുടങ്ങിയിരിക്കണു. ഇദ്ദേഹം കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ വന്നിരിക്കുമ്പോ ഇരിക്കാനായിട്ട് വരികയാണ്. അപ്പൊ അവിടെ ഒരാൾ പറയണ കേട്ടു, അല്ല ആർക്കാ ഈ ഇല ഇട്ടിരിക്കണേ, ഇതിപ്പോ ഇവിടെ ആരാ വന്നിട്ട് ഇരിക്കുകയെന്ന് ചോദിച്ചു. അപ്പൊ വേറൊരാൾ പറഞ്ഞു, അതാ വാദക്കാരൻ പട്ടേരി എന്ന് പറഞ്ഞു. ഇത് കേട്ടു കേട്ടോ പട്ടേരിപ്പാട്, കാരണം തന്നെ വാദക്കാരൻ പട്ടേരി എന്നാണ് വിളിച്ചിരിക്കണത്. ഈ കേരളത്തിലുള്ളവർക്ക്, അതായത് മലയാളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അവര് ഈ വട്ടപ്പേരിട്ടിട്ട് വിളിക്കും. അതായത് ആർക്കെങ്കിലും എന്തെങ്കിലും പോരായ്മകളുണ്ടോ, എന്തെങ്കിലും കുറ്റം കുറവുകളൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ള പ്രത്യേകതകൾ വെച്ചിട്ട് അവർക്കൊരു പേരിടും. അതാണ് അതേപോലെ ഇദ്ദേഹത്തിനും ഒരു പേരിട്ടു, വാദക്കാരൻ പട്ടേരിന്ന്. അത് മേൽപ്പത്തൂര് കേട്ടു കേട്ടോ, തന്നെയാണല്ലോ ഇങ്ങനെ വിളിച്ചത് എന്ന് അദ്ദേഹം കേട്ടു. അദ്ദേഹം അത് മനസ്സിൽ വെച്ചു. എന്നിട്ട് പിന്നെ നാരായണി രചിക്കുന്ന സമയത്ത് ഒരു സന്ദർഭം വന്നപ്പോ ഇതേപോലെ കുചേലൻ അങ്ങോട്ട് വിളിച്ചു സുദാമാവിനെ. ഇത് ഭഗവാനും കേട്ടുട്ടോ. ഭഗവാന് തീരെ ഇഷ്ടായില്ല. ഭഗവാൻ ഇങ്ങനെ മുഖം വീർപ്പിച്ചിട്ടിരിക്കുക, അതെന്താ പട്ടേരി അങ്ങനെ വിളിച്ചിരിക്കണേ, കുചേലൻ എന്നല്ലല്ലോ എൻ്റെ കൂട്ടുകാരൻ്റെ പേര്, സുദാമാന്ന് തിരുത്തും. അതെ ഒരു കാര്യം ചെയ്യ്, അത് വെട്ടിയിട്ട് അവിടെ എഴുതി ചേർത്തോളൂ സുദാമാന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് തിരുത്തൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പട്ടേരിപ്പാടാണെങ്കിലോ കേട്ട ഭാവം നടിച്ചില്ല. അപ്പം കുചേലനാമ എന്ന് പറഞ്ഞിട്ടല്ല തുടങ്ങേണ്ടത്, കുചേലന്റെ നാമത്തിൽ, കുചേലൻ എന്നുള്ള നാമത്തിലല്ല എൻ്റെ കൂട്ടുകാരൻ, സുദാമ എന്നാണ് പറയേണ്ടതെന്ന് പിന്നെയും ഭഗവാൻ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. പട്ടേരിപ്പാട് പിന്നെയും കേൾക്കാത്ത പോലെ ഇരിക്കുക. അപ്പൊ എന്താ ഇതൊന്നും കേൾക്കാത്ത പട്ടേരി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അതല്ല എന്നെ വാദക്കാരൻ പട്ടേരി എന്ന് വിളിച്ചില്ലേ, അപ്പൊ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ലോ, ഇപ്പൊ ഞാൻ കുചേലൻ എന്ന് വിളിച്ചപ്പോ ബുദ്ധിമുട്ടായി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഭഗവാന് മനസ്സിലായത്, കാരണം അദ്ദേഹം അങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ കൂടെ എല്ലാ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ലേ. അപ്പൊ പട്ടേരിപ്പാട് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം ഇതിന് പുറകിലുണ്ടല്ലോ എന്ന് മനസ്സിലായത്. അപ്പൊ ഭഗവാൻ വിചാരിച്ചു വിചാരിച്ചു വാദക്കാരൻ പട്ടേരി എന്ന് വിളിച്ചതാണല്ലേ ഇപ്പൊ പ്രശ്നമായത്, ശരിയാക്കാം. അത് ഭഗവാൻ ഇങ്ങനെ മനസ്സിൽ പറയുക ചെയ്ത് കേട്ടോ. അതായത് ആ വാദക്കാരൻ എന്നുള്ള പേര് മാറ്റി കൊടുക്കാം, വാദം മാറ്റി കൊടുക്കാം പൂർണ്ണമായിട്ട് എന്നാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. അത് പുറത്ത് പറഞ്ഞില്ല, മനസ്സിലേ പറഞ്ഞുള്ളൂ. കാരണം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എൺപത്തി ഏഴാമത്തെ ദശകത്തിലായിട്ടുള്ളൂ, കുചേലനെ കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണേ. അത് മുഴുവനാക്കിയില്ലെങ്കിലോ നൂറാമത്തെ ആകണ്ടേ, ഇനിയും തനിക്ക് ഇഷ്ടപ്പെട്ട ദശകങ്ങൾ ഇങ്ങനെ വരാനായിട്ട് പോകുക. അപ്പൊ ഇനിയിപ്പൊ തന്നെ അസുഖം മാറ്റി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ വെച്ച് നിർത്തിപ്പോയാലോ. അപ്പൊ ഇതെല്ലാം മാറ്റി കൊടുക്കാന്ന് ഭഗവാൻ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ടാണ് നൂറാമത്തെ ദശകമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുത്തത് അദ്ദേഹം എണീറ്റ് നടന്നു എന്നാണ് പറയണത്. അപ്പോൾ ഈ കുചേലൻ എന്നുള്ള പേര് കൊടുത്തത് മേൽപ്പത്തൂരാണ് കേട്ടോ. ഭഗവാനെ ഇഷ്ടമായില്ല, അതപ്പോൾ തന്നെ പറയുകയും ചെയ്തു. പക്ഷെ guruvayurappan എന്നുള്ള പേര് അതും കൂടെ കൊടുത്തിട്ടുണ്ട് മേൽപ്പത്തൂര്. അതും അദ്ദേഹം തന്നെ കൊടുത്തിരിക്കണേ, ഗുരുഭവന പുരാധീശൻ എന്നുള്ളത്. ആ ഒരു പേര് guruvayurappan എന്നുള്ള പേര് നമ്മുടെ ഭഗവാന് നല്ല ഇഷ്ടമായി, അത് വേഗം സ്വീകരിച്ചു വെച്ചു. കുചേലൻ എന്നുള്ള പേരാണ് ഇഷ്ടാവാതിരുന്നത്, അത് അങ്ങോട്ട് പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഈ കുചേലവൃത്തം പറയുന്ന സമയത്ത് പറയാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കുചേലൻ എന്നുള്ള പേര് സുദാമാവിന് ലഭിച്ചത്. അത് നൽകിയത് മേൽപ്പത്തൂര് നാരായണ ഭട്ടേരിപ്പാടാണ്. അങ്ങനെ കുചേലൻ ഭഗവാനെ കാണാനായിട്ട് പോകുകയാണ് ഈ നാലു പിടി അവിലുമായിട്ട്. അത് തന്നെ ഭിക്ഷയാചിച്ച് കിട്ടിയതാണ്, അദ്ദേഹത്തിന്റെ പത്നി തയ്യാറാക്കി കൊടുത്തതാണ്. കാരണം എന്തെങ്കിലും സഹായം ഭഗവാനിൽ നിന്ന് ശ്രീകൃഷ്ണനിൽ നിന്ന് ലഭിക്കുമോ എന്ന് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞിട്ട് ഉന്തിത്തള്ളി വിടുകയാണ്. കുചേലന് പോകാനായിട്ട് യാതൊരുവിധ താല്പര്യവുമില്ല. കാരണം തന്റെ സതീർത്ഥനാണ്, ഒരിക്കൽ പോലും അവിടെ ചെന്നിട്ട് ഒരു കാര്യം ആവശ്യപ്പെടാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കണില്ല. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകുമോ എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത് കുചേലൻ കേട്ടോ. അവിടെ എത്തിയപ്പോൾ ദ്വാരകയിൽ എത്തിയപ്പോൾ എല്ലാം മണിമാളികകളാണ്. ഇതിലേതിലാണ് ഭഗവാൻ ഇരിക്കുന്നതെന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലാകണില്ല. പക്ഷെ ഭഗവാൻ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരിക്കുന്നു. അദ്ദേഹം വേഗം കുചേലൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ് ചെയ്തത്. കണ്ണ് നനയിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. കുചേലൻ ഒരിക്കലും വിചാരിച്ചില്ല ഭഗവാൻ തൻ്റെ അടുത്തേക്ക് ഇങ്ങനെ സ്നേഹത്തോടു കൂടി ഓടി വരുന്നു. പിന്നെ നിലം തൊടാതെയാണ് കുചേലൻ പോയത്. അപ്പൊ അങ്ങനെ അവർ വന്ന സമയത്ത് ആ ഒരു സന്ദർഭം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. വളരെ ചെറുപ്പത്തിൽ ഞാൻ വായിച്ചിട്ടുള്ള വരികളാണ്. എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ എന്ന്. അതായത് ഭഗവാൻ ഒരിക്കലും ഒരിടത്തും കരഞ്ഞിട്ടില്ല, എല്ലാം കള്ളക്കരച്ചിലായിരുന്നു ചെറുപ്പത്തിൽ കുഞ്ഞുണ്ണിയായിരിക്കുന്ന സമയത്ത്. പക്ഷേ സുദാമാവിനെ കണ്ട സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു എന്നാണ് പറയണത്. അതുപോലും സങ്കടം കൊണ്ടുള്ള കരച്ചിലല്ല, സന്തോഷം കൊണ്ടുള്ള ആനന്ദാശ്രുക്കളാണ്. കണ്ണു നിറഞ്ഞുകൊണ്ടാണ് തൻ്റെ സതീർത്ഥനെ ഭഗവാൻ സ്വീകരിച്ചത് എന്ന് പറയാറുണ്ട് കേട്ടോ. ആ ഒരു കാര്യം ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ളതാണെങ്കിൽ കൂടെ മനസ്സിൽ എപ്പോഴും കെടുക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴെങ്കിലും കുചേലനെ കുറിച്ച്, കുചേലവൃത്തത്തെക്കുറിച്ച് അല്ലെങ്കിൽ കുചേല ദിനത്തിനെ കുറിച്ച് പറയാനുള്ള ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ ഈ വരികൾ കൂടെ അനുസ്മരിക്കണം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ അതുകൂടെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. എന്നിട്ട് പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ സൗ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകി അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ആ കഥകളൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ കുചേലൻ ഭഗവാന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത് ഈ നാല് പിടി അവിലുമായിട്ടാണ്. വേറൊന്നും അദ്ദേഹം കയ്യിൽ കരുതിയിട്ടില്ല. ഈ നാല് പിടി അവിലിനെ കുറിച്ച് പറയുന്നത് തസ്യൈവമേ സൗഹൃദ സഖ്യ മൈത്രി ദാസ്യം എന്നാണ് പറയണത്. അതായത് ഈ നാല് ഗുണങ്ങളാണ് എനിക്ക് അങ്ങയിൽ നിന്ന് ലഭിക്കേണ്ടത്, അങ്ങയോട് എനിക്ക് ഉണ്ടാകേണ്ടതെന്ന് കുചേലൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത്. ഭഗവാനും അത് തന്നെയാണ് തിരികെ നൽകുന്നത്. നമ്മളും അവിൽ സമർപ്പിക്കുന്ന സമയത്ത് ഭഗവാന്റെ അടുത്ത് ഈ ഗുണങ്ങൾ ഉണ്ടാകണം എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. കുചേലൻ പ്രാർത്ഥിക്കുന്നത് ഈ ജന്മത്തിൽ മാത്രമല്ല, എത്ര പുനർജന്മങ്ങൾ എനിക്കുണ്ടെങ്കിലും ആ സമയത്തെല്ലാം ഈ എല്ലാ ഗുണങ്ങളും, ഈ നാല് ഗുണങ്ങളും ഭഗവാന്റെ അടുത്ത് എനിക്ക് ഉണ്ടാകണമേ എന്ന് മാത്രമാണ് കുചേലൻ പ്രാർത്ഥിക്കുന്നത്. അത് തന്നെയാണ് ഭഗവാൻ അനുഗ്രഹിച്ച് നൽകുന്നതും. പിന്നെ നമ്മൾ പറയണത്, നമ്മൾ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടെ പറയുള്ളൂ, ദാരിദ്ര്യ ദുഃഖം മാറാൻ വേണ്ടിയിട്ടാണ് അവിൽ സമർപ്പിക്കുക എന്നുള്ളതൊക്കെ. യഥാർത്ഥത്തിലെ ദാരിദ്ര്യം, അതായത് ദരിദ്രൻ ആരാണ് എന്ന് ഉദ്ധവൻ ചോദിക്കുന്നുണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കാശില്ലാത്തവനല്ല ദരിദ്രൻ. അതായത് കാശില്ലാത്തവരെ അല്ലെങ്കിൽ സമ്പത്തൊന്നും ഇല്ലാത്തവർക്കാണ് ദാരിദ്ര്യം നമ്മൾ പറയുക. പക്ഷെ അതല്ല ദാരിദ്ര്യം, ദാരിദ്ര്യൻ ദരിദ്രൻ എന്ന് പറയണത്. ഒന്നും എല്ലാം ഉണ്ടായിട്ടും ഇനിയും വേണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ. അതായത് കുറച്ച് കിട്ടി അപ്പൊ ഇനിയും വേണം, പോരാ പോരാ എന്ന് പറയുന്നവരുണ്ടാവും. അവരാണ് ശരിക്കും ദരിദ്രൻ, അവർക്കാണ് ദാരിദ്ര്യമുള്ളത്. ഇപ്പൊ കാശില്ലാത്തവർക്കാണെങ്കിൽ കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ദാരിദ്ര്യം മാറും. ഏഹ് പിന്നെ അവർ ദരിദ്രരല്ല. എന്നാലും അത് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും ഇനിയും എന്ന് വേണം എന്ന് പറയുന്നവരുണ്ടല്ലോ, അവരെയാണ് യഥാർത്ഥത്തിൽ ദരിദ്രൻ എന്ന് വിളിക്കുകയെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ കുചേലൻ നോക്കൂ, കുചേലൻ ദരിദ്രനാണോ? തനിക്ക് ഒന്നും വേണ്ട, ഒന്നും ചോദിക്കാൻ വേണ്ടി പോയതല്ല. അദ്ദേഹത്തിന് വേണ്ടത് എന്താണ്? ഭഗവാനിലുള്ള ഭക്തിയാണ്. ആ നാല് ഗുണങ്ങൾ മാത്രമേ കുചേലൻ ആവശ്യപ്പെടുന്നുള്ളൂ, പ്രാർത്ഥിക്കുന്നുള്ളൂ. അതാണ് ഈ ദരിദ്രനും കുചേലനും തമ്മിലുള്ള ഒരു വ്യത്യാസം. കുചേലൻ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ദരിദ്രനല്ല അല്ലേ, ഭഗവാനിൽ നിറഞ്ഞ ഭക്തിയാണ് കുചേലനെ ഉണ്ടായിരുന്നത്. അപ്പൊ കുചേലനെ കാശല്ല വേണ്ടത്, സമ്പത്തല്ല വേണ്ടത്, അതിനല്ല അദ്ദേഹം പോയത്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ഈ കുചേലൻ താമസിക്കുന്ന ഒരു നഗരം എന്ന് പറയുന്നത് അവന്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടുത്തെ രാജാവ് ശിശുപാലനാണ്. ശിശുപാലൻ എന്ന് പറഞ്ഞാൽ വളരെ സമ്പത്തുള്ള ഒരു രാജാവാണ്. നമ്മൾ രാജസൂയം പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സഹദേവൻ ക്ഷണിക്കാനായിട്ട് പോയപ്പോൾ അദ്ദേഹം വരില്ല എന്ന് പറഞ്ഞു. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ, ഇതിന് വേണ്ട ധനമൊക്കെ കയ്യിലുണ്ടോ എന്നാണ് ശിശുപാലൻ ചോദിക്കണത്. ഇല്ലെങ്കിൽ ഇവിടുന്ന് വേണ്ടത് എടുത്തുകൊണ്ട് പോയിക്കോളൂ എന്നാണ് പറഞ്ഞ പറഞ്ഞിട്ട് പറഞ്ഞയക്കണേ. അത്രയധികം സമ്പത്തുള്ള ഒരു രാജാവാണ്. അവിടെ പോയിട്ടൊന്ന് ചോദിച്ചാൽ മതി സുദാമാവിനെ എന്തെങ്കിലും നൽകിയിട്ട് സഹായിക്കാനായിട്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഇനിയിപ്പോ രാജസൂയം നടക്കുന്ന സമയത്തും അവിടെ സുദാമാവ് വന്നിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരു അദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മണി ഇങ്ങനെ നിർത്താതെ അടിക്കുന്നുണ്ടായിരുന്നു എന്ന ഒരു ഭാഗം ഞാൻ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അന്ന് അവിടെ നിന്ന് എന്തെങ്കിലും ദക്ഷിണയായിട്ട് സ്വീകരിച്ചാൽ മതിയായിരുന്നു. അതും അദ്ദേഹം ചോദിച്ചു വാങ്ങിയില്ല. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടത് കാശൊന്നുമല്ല, സമ്പത്തൊന്നുമല്ല വേണ്ടത്. തൻ്റെ കൂട്ടുകാരനെ, തൻ്റെ സഖാവിനെ, തൻ്റെ സതീർത്ഥ്യനെ ഒന്ന് കാണണം, ഒന്ന് ഭക്തി, അതായത് ഭക്തിയാണ്, ഭഗവാനിലുള്ള ഭക്തി മാത്രമാണ് അദ്ദേഹത്തിന് വേണ്ടിയിരുന്നത്. ഇനിയിപ്പോ കാശിന് വേണ്ടി പോയവരും ഉണ്ട് കേട്ടോ. ആ ഒരു കഥ കൂടെ ഈ ഒരു ഭാഗത്ത് അനുസ്മരിക്കാറുണ്ട്. അതും കൂടെ ഒന്ന് പറയാം. ദ്രോണനും ദ്രുപദനും. ദ്രോണൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാണ്ഡവർക്കും കൗരവർക്കൊക്കെ ആയുധാഭ്യാസ ആയുധം അഭ്യസിച്ച് നൽകിയിട്ടുള്ള അദ്ദേഹം അവരുടെ ഗുരുവാണ്. ദ്രുപദൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാഞ്ചാല രാജ്യത്തെ രാജാവാണ്, അതായത് പാഞ്ചാലിയുടെ അച്ഛനാണ്. ഇവർ രണ്ടുപേരും ചെറുപ്പകാലത്ത് ഒരേ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ദ്രുപദൻ ദ്രോണരുടെ അടുത്ത്, അതെ ഞാൻ വലിയ വലുതായിട്ട് രാജാവൊക്കെ ആകുന്ന സമയത്ത് നിന്റെ ദാരിദ്ര്യമൊക്കെ ഞാൻ തീർത്തു തരുമെന്ന് പറഞ്ഞു. കാരണം അന്നും ദ്രോണന് ദരിദ്രനാണ്. അങ്ങനെ ചെറുപ്പത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവരെ വലുതായി വിവാഹമൊക്കെ കഴിഞ്ഞു, ഈ ദ്രോണന്റെ വിവാഹമൊക്കെ കഴിഞ്ഞു, അശ്വത്ഥാമാവൊക്കെ ഉണ്ടായി. അപ്പൊ ഈ കുട്ടിക്കാണെങ്കിലേ ഒന്നും കൊടുക്കാനൊന്നുമില്ല, വീട്ടിലൊന്നുമില്ല, ഇപ്പൊ ദാരിദ്ര്യം തന്നെയാണ്, അന്നും ഇന്ന് ദാരിദ്ര്യമാണ്, ഇന്നും ദാരിദ്ര്യമാണ്. അപ്പൊ ഈ കുട്ടികളൊക്കെ ഇതിനെ കളിയാക്കൂത്രേ. ഈ പാല് കുടിക്കണം എന്ന് ഈ കുട്ടിക്ക് ഒരു ആഗ്രഹം, അത് വാങ്ങിക്കൊടുക്കാനായിട്ട് കയ്യിലൊന്നുമില്ല. അതാണ് ഈ കുട്ടികൾ കളിയാക്കുന്നത്. അവരൊക്കെ ഇങ്ങനെ കുടിച്ചിട്ടുണ്ട്, അപ്പൊ ഈ കുട്ടിയാണെങ്കിൽ പാല് കുടിച്ചിട്ടില്ല. അങ്ങനെ ഇതിന്റെ അമ്മ ഇതിനെ അരിമാവ് കലക്കിയിട്ടുള്ള വെള്ളം കൊടുക്കൂത്രേ, പാലാണെന്ന് പറഞ്ഞിട്ടേ കുട്ടി അത് കുടിക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെയും എല്ലാവരും കളിയാക്കും. അപ്പൊ ദ്രോണർക്ക് നല്ല സങ്കടമായി, തനിക്കൊന്നും ഇല്ലാത്തത് കൊണ്ടാണല്ലോ തൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു ഗതി വന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദ്രുപദൻ ചെറുപ്പത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഓർമ്മ വരിക. അപ്പൊ ഇപ്പൊ ദ്രുപദൻ രാജാവാണല്ലോ, അങ്ങനെ രാജാവിനെ കാണാനായിട്ട് എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ചിട്ട് പോവുകയാണ്. അപ്പൊ പോകുന്ന സമയത്ത് ദ്രുപദൻ ദൂരെ നിന്ന് തന്നെ കണ്ടു, അതായത് ഈ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഇരുന്നിട്ട് കാണുന്നുണ്ട് ഈ ദ്രോണര് വരുന്നത്. വരുന്ന സമയത്ത് ഈ കാവൽക്കാരോടൊക്കെ ചട്ടം കെട്ടിയിട്ട് നിർത്തി, അതായത് അദ്ദേഹത്തിനോട് കൈ കയറ്റി വിടരുത്, ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴേക്കും ഇദ്ദേഹം കയറി വന്നു കേട്ടോ, എനിക്ക് എന്തായാലും രാജാവിനെ കണ്ടേ സാധ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കയറി വന്നു. വന്നിട്ട് ചോദിച്ചു, എന്നെ മനസ്സിലായി ചോദിച്ചപ്പോൾ ആ എനിക്ക് മനസ്സിലായി ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോഴേ തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്തെങ്കിലും സഹായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു ചെറുപ്പത്തിൽ അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതൊക്കെ ആലോചിച്ചിട്ട് ഇപ്പൊ ഇരിക്കുകയാണോ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നോക്കൂ, ഇവിടുന്ന് ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആട്ടി പായിച്ചു ദ്രോണനെ. ആര്? ദ്രുപദൻ. അതായത് ആ പറഞ്ഞ വാക്ക് പാലിച്ചില്ല, സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു വിശ്വാസത്തിൽ വന്നത്, പക്ഷെ സഹായിച്ചില്ല. അങ്ങനെ കാശിന് വേണ്ടി വന്നിട്ടുള്ള ആ ഒരു കഥയും കൂടെ പറയാറുണ്ട് കേട്ടോ. പിന്നെയാണ് ഇതിന്റെ പ്രതികാരം തീർക്കാനായിട്ട് അർജുനനെ വിദ്യ അഭ്യസിപ്പിച്ചിട്ട് ദ്രുപദനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ട് പിടിച്ചു കെട്ടി കൊണ്ടുവരും ദ്രോണരുടെ അടുത്തേക്ക്. അപ്പൊ പറഞ്ഞു തോറ്റൂലോ, ഇനിയിപ്പോ വേണ്ട, പുറത്ത് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പൊ തോൽപ്പിച്ചു, അങ്ങനെ അർജുനനെ കൊണ്ട് തോൽപ്പിച്ചു. അങ്ങനെയാണ് ദ്രുപദൻ തനിക്ക് എന്തായാലും ഇങ്ങനെ ഒരു മകൻ ഉണ്ടാകില്ല, അപ്പൊ തൻ്റെ മകൾക്കെങ്കിൽ മകൾക്കൊരു ഭർത്താവായിട്ടെങ്കിലും ഇവനെ ലഭിക്കുമോ എന്നുള്ള ഒരു ചിന്ത വന്നു. അങ്ങനെയാണ് പാഞ്ചാലി ഉണ്ടാകുന്നതും പാഞ്ചാലിക്ക് അർജുനനെ വിവാഹം ചെയ്ത് കൊടുക്കുന്നതും. അപ്പൊ അങ്ങനെയൊരു കഥയൊക്കെ ഉണ്ട്. അപ്പൊ അത് കാശ് മോഹിച്ചിട്ട് പോയതാണ്. പക്ഷെ കുചേലൻ അങ്ങനെയല്ല, ഒന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഭഗവാനെ കാണാനായിട്ട് പോയത്. ഭഗവാനും അതെ ഒന്നും കൊടുത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പത്നിക്കുണ്ടായിട്ടുള്ള ആഗ്രഹങ്ങൾ ഭഗവാൻ അറിഞ്ഞു. അതാണ് കാതോളം വിലസും കടാക്ഷമിഴി കൊണ്ട് തന്നെ എന്ന് ഭഗവതി അമ്മേനെ കുറിച്ച് പാടിയപ്പോൾ വീടോളം വിലസും മിഴികളെന്ന് പട്ടേരിപ്പാട് തിരുത്തി പറഞ്ഞു കൊടുത്തത് ഭഗവാൻ അങ്ങനെയാണെന്ന്. അതായത് സുദാമാവ് അടുത്തെത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ കണ്ടു, പക്ഷെ അദ്ദേഹത്തിന്റെ പത്നിയുടെ മനസ്സിലുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള അവസ്ഥകളും ഭഗവാൻ കണ്ടു. അങ്ങനെയാണ് സുദാമാവ് തിരികെ വീട്ടിലെത്തുമ്പോഴേക്കും അവിടെ ദ്വാരക പോലെ തന്നെ മണിമാളികയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഭഗവാൻ. അങ്ങനെ അനുഗ്രഹിച്ചു കുചേലനെ. തൻ്റെ വീട് നിന്നിരുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ പരിചാരകരൊക്കെ വന്നിട്ട് സ്വർണത്തിൻ്റെ കോളാമ്പിയിലാണ് ഈ മുറുക്കിയിട്ട് തുപ്പാനൊക്കെ പറയണേ. അപ്പൊ കുചേലൻ പറയുന്നുണ്ട്, അയ്യോ എനിക്ക് ഇവിടെ തുപ്പിട്ട് പരിചയമൊന്നുമില്ല, അപ്പുറത്തെ പറമ്പിൽ തെങ്ങിൻ്റെ കടക്കിലൊക്കെയാണ് തുപ്പാറുള്ളത്. ഏയ് പറ്റില്ല പറ്റില്ല, ഇതിൽ തന്നെ വേണം, അല്ലെങ്കിൽ കൃഷ്ണനോട് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പതുപതുത്തെ മെത്തയിലൊക്കെ കൊണ്ടുപോയി ഇരുത്തുന്നത്. അപ്പൊ ഇദ്ദേഹത്തിനാണെങ്കിലോ ഒന്നുകിൽ നിലത്ത് അല്ലെങ്കിൽ കീറിയ പായയിലൊക്കെ ഇരുന്നിട്ട് പരിചയം, ഇതൊന്നും ഇരുന്നിട്ട് പരിചയമില്ല എനിക്ക് എന്ന് പറഞ്ഞാൽ അപ്പോൾ കൃഷ്ണനോട് പറഞ്ഞു കൊടുക്കും. അത് നിർബന്ധിച്ച് ചെയ്യിക്കുക. അങ്ങനെ ഭക്ഷണമാണെങ്കിലോ നല്ല സ്വാദുള്ള പലതരത്തിലുള്ള ഇദ്ദേഹം മുൻപ് കഴിച്ചിട്ടില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിരിക്കണേ. അയ്യോ ഇതൊന്നും കഴിച്ചിട്ട് എനിക്ക് പരിചയമില്ല, ഇതിൻ്റെ ഒന്നും രുചി എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇത് കഴിച്ചില്ലെങ്കിൽ കൃഷ്ണനോട് പറയും എന്ന് പറഞ്ഞിട്ട് അതെല്ലാം കഴിപ്പിക്കുകയാണ്. അങ്ങനെ പങ്കജാക്ഷ കൃപ കൊണ്ട് മുട്ടി കുചേലൻ എന്നാണ് പറയണത്. ബുദ്ധിമുട്ടിന്ന് ഭഗവാന്റെ കൃപ കുറച്ച് കൂടിപ്പോയോ, അതാണ് അങ്ങനെ ബുദ്ധിമുട്ടി എന്നാണ് പറയുന്നത്. ആ ഒരു ബുദ്ധിമുട്ടുണ്ടായോ എന്നാണ്. അത്രയധികം അനുഗ്രഹിച്ചു, എല്ലാം നൽകിയിട്ട് ഭഗവാന്റെ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും നൽകിയിട്ട് കുചേലനെ അനുഗ്രഹിച്ചു ഭഗവാൻ. അപ്പോഴാണ് കുചേലൻ പ്രാർത്ഥിക്കുന്നത്, തസ്യൈവമേ സൗഹൃദ സഖ്യ മൈത്രി ദാസ്യം. അതായത് ഈ നാല് ഗുണങ്ങളും എനിക്ക് ഭഗവാനോട് എപ്പോഴും ഉണ്ടായിരിക്കണേ, ഇതെല്ലാം നൽകി അനുഗ്രഹിക്കണേ, ഏത് ജന്മമെടുത്താലും എല്ലാ ജന്മങ്ങളിലും ഇതെല്ലാം എനിക്ക് ഭഗവാന്റെ അടുത്ത് ഉണ്ടാകണേ എന്ന് പറഞ്ഞിട്ടാണ് കുചേലൻ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കണത്. ഇതാണ് കുചേല ദിനത്തിന്റെ വ്യക്തമായിട്ടുള്ള മഹാത്മ്യം. ഈ ദാരിദ്ര്യ ദുഃഖം എന്ന് പറയണത്, ഈ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കാശില്ലാത്തത് മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞു. മനസ്സിൻ്റെ ദാരിദ്ര്യമുണ്ട്. മനസ്സിൻ്റെ ദാരിദ്ര്യം ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ മാറും, നാമം ചൊല്ലിക്കഴിഞ്ഞാൽ മാറും. ഇപ്പം അസൂയ, കുശുമ്പ് അങ്ങനെയുള്ളതെല്ലാം പോകണമല്ലോ, അതെല്ലാം മാറ്റിത്തരണം. അപ്പോൾ അതും മാറ്റിത്തരാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കുചേലന് അവിൽ സമർപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം, അതായത് സമ്പന്നനായി അദ്ദേഹം, ദാരിദ്ര്യമൊക്കെ മാറിയിട്ട്. അപ്പോൾ ഈ കാശില്ലാത്തത് മാത്രമല്ല കേട്ടോ, അപ്പോൾ അവിൽ സമർപ്പിക്കാം ദാരിദ്ര്യ ദുഃഖം മാറാനായിട്ട്, അതായത് സമ്പത്തിനും എല്ലാത്തിനും വേണ്ടി സമർപ്പിക്കാം. അത് മാത്രമല്ല ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ വിദ്യയില്ലാത്തവർ, പഠിപ്പിൻ്റെ കാര്യത്തിൽ, കലകളുടെ കാര്യത്തിൽ നമുക്കില്ല നമുക്കില്ല കുറ കുറവുകളുണ്ടല്ലോ, എല്ലാ കുറവുകളും ദാരിദ്ര്യമാണ്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമുക്ക് നാളെ അവിൽ സമർപ്പിക്കാം. എല്ലാ തരത്തിലുമുള്ള ദാരിദ്ര്യ ദുഃഖങ്ങൾ അകലാനായിട്ട് നാല് പിടി അവിൽ ഭഗവാനെ സമർപ്പിക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടും എന്നാണ് പറയുന്നത് കേട്ടോ. ഒപ്പം തന്നെ നന്നായിട്ട് ഭഗവാനെ വിളിക്കുക നമ്മുടെ മനസ്സിൻ്റെ ദാരിദ്ര്യങ്ങൾ മാറാനായിട്ട്. അപ്പോൾ ദാരിദ്ര്യം മാറാനായിട്ട് നാളത്തെ ദിവസം ഒരു നാല് പിടി അവിലെ ഗുരുവായൂരപ്പനെ സമർപ്പിച്ചോളൂ കേട്ടോ. കുചേലൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഇത് തസ്യൈവമേ സൗഹൃദ സഖ്യ മൈത്രി ദാസ്യം, ഈ നാല് ഗുണങ്ങളും നമുക്കുണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാം. ഗുരുവായൂരപ്പൻ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള ദാരിദ്ര്യ ദുഃഖങ്ങളും മാറ്റിത്തരട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പിന്നെ guruvayoor ക്ഷേത്രത്തിലെ നാളത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവിൽ തന്നെയാണ് കേട്ടോ. അവിലാണ് പ്രധാനപ്പെട്ടത്. ഒരുപാട് പേര് അവിൽ ഷീട്ടാക്കും. അപ്പോൾ അത് ഉച്ചയ്ക്കും രാത്രിയാണ്ട് അതിൻ്റെ പ്രസാദം നമുക്ക് ലഭിക്കുക. ഇനിയിപ്പോൾ ഷീട്ടാക്കാതെ തന്നെ കൊണ്ടുവന്നിട്ട് സമർപ്പിക്കുന്നവരുണ്ട് കേട്ടോ. avil kizhi തട്ടി തടഞ്ഞിട്ട് നടക്കാനായിട്ട് പറ്റാത്ത, അതായത് അത്ര അധികം കൊണ്ടുവന്ന് സമർപ്പിക്കും. അപ്പോൾ അതാണ് അവിലിൻ്റെ ആ ഒരു അവിൽ നേദ്യത്തിൻ്റെ ആ ഒരു പ്രത്യേകത നാളത്തെ ദിവസം. പിന്നെ അത് കൂടാതെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ കഥകളിപ്പദമുണ്ട്. അത് അവിടെ ഇരുന്നിട്ട് പാടുന്നതായിരിക്കും. നമ്പീശൻ ആശാൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് അത് പാടുന്നത് കേട്ടോ. പിന്നെ വൈകുന്നേരം കഥകളി, കുചേലവൃത്തം കഥകളി അവതരിപ്പിക്കും. പിന്നെ അത് കൂടാതെ വായിക്കുന്നിടത്ത്, അതായത് നാമം ചൊല്ലുന്ന ഭാഗത്ത് ഹാളിലെ അവിടെ നാമ നാമം ചൊല്ലുന്നതുണ്ട്. അത് കൂടാതെ തന്നെ ഈ കുചേലവൃത്തം വായിച്ചിട്ട് അതിൻ്റെ കഥയൊക്കെ ഒന്ന് ചുരുക്കി പറയുക, അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ നാളത്തെ ദിവസം ഈ guruvayoor ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് കുചേല ദിനത്തിനെ കുറിച്ച്, കുചേലനെ കുറിച്ച്, ഭഗവാനും കുചേലനും തമ്മിലുള്ള ആ ഒരു സൗഹൃദ ബന്ധത്തെക്കുറിച്ചൊക്കെ പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നാളത്തെ ദിവസം ഗുരുവായൂരപ്പന് അവിൽ സമർപ്പിച്ചോളൂ കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വിധത്തിലുമുള്ള എല്ലാ തരത്തിലുമുള്ള ദാരിദ്ര്യങ്ങളും ഭഗവാൻ മാറ്റിത്തരട്ടെ. എല്ലാവരെയും guruvayurappan അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്നത്തെ വിശേഷങ്ങളും അതേപോലെ തന്നെ അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.